ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരുപത് പേരുടെ മൊഴികൾ ഗൗരവത്തിലുള്ളതാണെന്ന് എസ് ഐ ടി. മൊഴി നൽകിയവരെ പത്ത് ദിവസത്തിനകം നേരിട്ട് ബന്ധപ്പെടും. ഒക്ടോബർ മൂന്നിനകം കേസെടുക്കുന്നതിൽ തീരുമാനമുണ്ടാകും. റിനു ശ്രീധറാണ് വിവരങ്ങളുമായുള്ളത്. റിനു, ഇപ്പോൾ ഇരുപത് മൊഴികളെങ്കിലും അതീവ ഗുരുതരമാണ്, ഗൗരവതരമാണ് എന്ന് എസ് ഐ ടി കാണുന്നു. ഈ ഇരുപത് പേരും രഹസ്യ സ്വഭാവത്തോടുകൂടി തന്നെ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയതാണ്. അവരൊരു കേസിലേക്ക് പോകുമോ എന്നുള്ളതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ എസ് ഐ ടി പറയുന്നത്?
സ്മൃതി, ഇന്നലെ തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്ത് ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ വെച്ച് ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം, അന്വേഷണ സംഘത്തിന്റെ യോഗത്തിലാണ് അന്വേഷണ നടപടികൾ അതിവേഗത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം എടുത്തത്. ഒപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയിരിക്കുന്നവരുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തുവാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രത്യേക ഒരു രീതി തന്നെ അവലംബിക്കുവാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. നാല് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് അതിവേഗം ഏകദേശം പത്ത് ദിവസത്തിനകം ഈ മൊഴികൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഗുരുതരമായിട്ടുള്ള ഗൗരവമുള്ള ഇരുപത് മൊഴികളാണ്, പോക്സോ ഉൾപ്പെടെയുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ തക്കമുള്ള ഇരുപത് മൊഴികളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത് എന്നുള്ളതാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഈ ഇരുപത് പേരുടെയും മൊഴി അതിവേഗത്തിൽ തന്നെ മൊഴി രേഖപ്പെടുത്തി കേസ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒപ്പം പരാതി ഉണ്ടെങ്കിൽ മാത്രം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു രീതി. കാരണം ഈ മൊഴി എടുക്കുമ്പോൾ അവർക്ക് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ അന്വേഷണ സംഘത്തിന് അത്തരമൊരു നടപടിയിലേക്ക് പോകാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ്. ഒപ്പം ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അംഗങ്ങൾ അവരുടെയും മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ആ സംഘം തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പരാതികൾ ഉണ്ടെങ്കിൽ മൂന്നാം തീയതി തന്നെ, തീയതിക്കുള്ളിൽ അടുത്ത ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത് മൂന്നാം തീയതിയാണ് ഒക്ടോബർ. ഈ മൂന്നാം തീയതിക്ക് തന്നെ അന്വേഷണത്തെ അന്വേഷണത്തെ സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കുവാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കോടതിയുടെ നിർദ്ദേശപ്രകാരം പൂർണ്ണമായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംഘത്തിന് അന്വേഷണ സംഘത്തിന് ലഭിച്ചതിനു ശേഷമുള്ള ആദ്യ യോഗമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്നത്. സ്മൃതി.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ഇരുപത് പേരുടെ മൊഴി ഗൗരവത്തിലുള്ളതാണെന്ന് എസ് ഐ ടി പറയുന്നു.